എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രാജ്യം ഏറെ നാളെ കേൾക്കാൻ കാത്തിരുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ നിന്ന് പുറത്തു വന്നത്. അതായത് പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ സുലൈമാൻ ഷാ എന്ന് പറയപ്പെടുന്ന ഹാഷിം മൂസയെ കഴിഞ്ഞ ദിവസം സൈന്യം വകവരുത്തി. അതായത് ഏകദേശം 90ഓളം ബുള്ളറ്റുകളാണ് ഈ ഹാഷിം മൂസയുടെ തലയിൽ തുളച്ച് കയറ്റിയത് എന്നൊരു വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം, അതായത് ഡിഫൻസ് സെക്ടറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ചില വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഈ hashim moosa എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എനിക്ക് ജീവിക്കണമെന്ന്, അതായത് ജീവന് വേണ്ടി കേണു എന്നൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് ആധികാരികത ഒന്നും പുറത്തു വരുന്നില്ല. അപ്പോൾ hashim moosa എങ്ങനെയാണ് ഇന്ത്യൻ സൈന്യം ഈ ഹാഷിം മൂസയും ഏകദേശം 4ഓളം തീവ്രവാദികളും വകവരുത്തി എന്നുള്ള റിപ്പോർട്ട് വളരെ വിശദമായിട്ട് ഓരോ സമയം ഏതൊക്കെ സമയത്താണ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തെന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതായത് ഈ സൈന്യം തന്നെ പുറത്തുവിട്ട വാർത്തയിൽ പ്രകാരം കറക്റ്റ് പറയുന്നുണ്ട് ഏത് ടൈമിലാണ് അവനെ വകവരുത്തിയത്. അപ്പോൾ ശരിക്കും ഈ ആരാണ് hashim moosa? hashim moosa എന്ന് വെച്ചാൽ പാകിസ്ഥാനിലെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന കമാൻഡോ വിങ് ഉണ്ട്. നമുക്കിവിടെ ഇന്ത്യൻ സൈന്യത്തിൽ ഇപ്പം NSG commando എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെയുള്ളൊരു ഇതാണ് special service SSG special service group എന്ന് പറയുന്നത്. അതിൻ്റെ ആ കമാൻഡോ ഗ്രൂപ്പിൻ്റെ ഹെഡായിരുന്നു, അവർക്ക് ട്രെയിൻ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ലഷ്കർ തീവ്രവാദ ആക്ടിവിസവുമായി ബന്ധപ്പെട്ട് എന്താ പറയണ്ടേ, അതിൽ ആകൃഷ്ടനാകുകയും ലഷ്കർ ഇ തൊയ്ബ ക്യാമ്പിൽ എത്തുകയും ചെയ്തിരുന്നു ഈ hashim moosa. അപ്പോൾ ഈ hashim moosa ഇന്ത്യയിൽ നടന്ന പല പല തീവ്രവാദ ആക്രമണങ്ങൾക്കും എന്താ പറയുക അതിൽ പങ്കാളിയായിട്ട് നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അതായത് പലതരം ഈ കാശ്മീരിൽ നടന്ന ഒരുപാട് കൂട്ടക്കൊല അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ hashim moosa മുമ്പും പങ്കെടുത്തിട്ടുണ്ട് എന്നൊരു വിവരം ഇന്ത്യൻ സർക്കാരിൻ്റെ കയ്യിലുണ്ട്, ഇന്ത്യൻ സൈന്യത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ പെഹൽഗാം ഭീകരാക്രമണം നടന്നതിന് ശേഷം എല്ലാവരും ഉന്നയിച്ചൊരു ക്വസ്റ്റ്യനാണ്. അതായത് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂരൊക്കെ നടത്തി പാകിസ്ഥാന് വലിയ ഡാമേജ് ഉണ്ടാക്കി, ലഷ്കർ ഇ തൊയ്ബ, ഇന്ത്യൻ മുജാഹിദീൻ അങ്ങനെയുള്ള തീവ്രവാദ സംഘടനകളെ ഹെഡ് ഓഫീസിൽ വരെ കയറി ഇന്ത്യ ബോംബിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ നിൽക്കട്ടെ, ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്ന ഇത് എന്താണെന്ന് വെച്ചാൽ, അതായത് അവർ നിരന്തരം ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്താണെന്ന് വെച്ചാൽ, ആ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത, അതായത് ഏപ്രിൽ 22-ന് ബൈസരൻ വാലിയിൽ വെച്ച് നടന്ന ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ആ 4 പേര് ചിത്രം ഇന്ത്യയിലെ ഒരു ജനങ്ങളും മറക്കാൻ സാധ്യതയില്ല. അതെല്ലാവരും, അതായത് സമസ്ത മേഖലയിലും അത് ഷെയർ ചെയ്യപ്പെട്ടു ഇത്. അപ്പോൾ ആ 4 പേര് എവിടെ പോയി? ആക്രമണം നടന്ന് വളരെ എന്താ പറയുക സുരക്ഷിതമായിട്ട് അവർ പാകിസ്ഥാനിലേക്ക് കടന്നു കളഞ്ഞു എന്നാണ് എന്താ പറയുക അന്ന് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ആരോപണം ഉന്നയിച്ചത്. ഇപ്പോഴും എന്താ പറയുക ഇതിനെക്കുറിച്ച് ഈ ചർച്ച നടക്കുന്നുണ്ട്, പാർലമെന്റിൽ ചർച്ച നടക്കുന്നുണ്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച്. അപ്പോൾ ഇപ്പോഴും അവരെന്താ പറയുന്നത്, ഓപ്പറേഷൻ സിന്ദൂരിൽ എന്താ പറയുക വലിയ രീതിയിലുള്ള ഒരു ആരോപണങ്ങൾ അവർക്കൊന്നും പറയാനില്ല. ഇന്ത്യ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ സിവിലിയൻസിന് പോലും ഡാമേജ് ഉണ്ടാക്കാതെയുള്ള അറ്റാക്കാണ്, പ്രിസിഷൻ അറ്റാക്കാണ് ഇന്ത്യ പ്ലാൻ ചെയ്തത്, എക്സിക്യൂട്ട് ചെയ്തത്. അപ്പോൾ വളരെ പ്ലാൻഡ് ആയിരുന്നു ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വെച്ചാൽ എല്ലാ മേഖലയും കവർ ചെയ്തത്, അതായത് ഒരു സിവിലിയൻസിന് പോലും ഡാമേജ് ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്തത്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് എന്താ പറയുക വളരെ കുറ്റമറ്റതായിരുന്നു. അത് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾക്ക് പോലും അതിനെതിരെ ഒരു അക്ഷരം പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇവർ ഇപ്പോഴും ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്താണെന്ന് വെച്ചാൽ, ആ അറ്റാക്ക് നടത്തി അവരെവിടെ പോയി, അതായത് ആ 4 പേര് എവിടെ പോയി? ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ ചിദംബരം, അതായത് മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ പി ചിദംബരം പറഞ്ഞത് അവർ പാകിസ്ഥാൻകാരാണെന്ന് എന്ത് തെളിവാണ് ഇന്ത്യയുടെ പക്കലുള്ളത്? അതായത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ പാർട്ടികളിവിടെ പ്രവർത്തിക്കുന്നത്. വെറുതെയല്ല ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ അവിടെ ഭയങ്കര ഹിറ്റാണ്. പാകിസ്ഥാനിലൊക്കെ ഭയങ്കര ഭയങ്കര പോപ്പുലറാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാം ഇവിടെ പറയുന്ന എന്താ പറയുക, ഈ പ്രോ പാകിസ്ഥാൻ സ്റ്റാൻഡ് എടുക്കുന്ന എല്ലാവരും അവിടെ പാകിസ്ഥാനിലെ മീഡിയകൾക്കൊക്കെ ഭയങ്കര, അവിടെ മീഡിയയിലൊക്കെ ഭയങ്കര പോപ്പുലാരിറ്റിയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് തന്നെ ഈ ഹാഷിം മൂസയെ വകവരുത്താൻ പറ്റിയത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ പറയുന്ന പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ സൈന്യം ഏകദേശം ഇന്നലെ രാവിലെ 6 മണിക്ക് തുടങ്ങിയ ഒരു ഓപ്പറേഷനാണ്. അതായത് ഈ ബൈസരൻ വാലിയുടെ ഏകദേശം 25 കിലോമീറ്റർ ചുറ്റളവിൽ ഈ അറ്റാക്ക് നടന്ന അതിനുമുമ്പ് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ പെഹൽഗാം ഭീകരാക്രമണം നടന്ന ഉടനെ തന്നെയുണ്ടല്ലോ, വിവരം ലഭിച്ച ഉടനെ തന്നെ സൈന്യം മൊത്തം കവർ ചെയ്തിരുന്നു. അതായത് ഇന്ത്യ വിട്ട് ഈ ഭീകരർ പുറത്ത് പോകരുത് എന്നുള്ളൊരു വാശി ഇന്ത്യൻ സൈന്യത്തിനുണ്ടായിരുന്നു. അപ്പോൾ മൊത്തം വളഞ്ഞിരുന്നു. അപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന് ഉറപ്പുണ്ട്, 100% കോൺഫിഡൻ്റ് ആയിരുന്നു. അവർ ഈ ഒരു വനത്തിൽ, ഇന്ത്യ വിട്ട് പുറത്തു പോയില്ല. ഈ വനത്തിൽ ബൈസൺ വാലിക്കടുത്തുള്ള ഏകദേശം 25 തൊട്ടിട്ട് 50 കിലോമീറ്റർ ചുറ്റളവ് വനത്തിൽ അവർ ഇരിപ്പുണ്ട് എന്നില്ലേ. അപ്പോൾ നിരന്തരം ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവന്മാരെ പിടിക്കാൻ വേണ്ടി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ രാവിലെ ഏകദേശം 6 മണിക്ക് അതായത് ഡ്രോൺ പറത്തി, അതായത് ഒരു ഡ്രോൺ പറത്തി, അത് ഇലക്ട്രോണിക് ഡിവൈസ് ഡിറ്റക്ഷൻ കേപ്പബിലിറ്റി ഉള്ള ഡ്രോണുകൾ 4-ഓ 5-ഓ ഡ്രോണുകൾ ഈ ബൈസൺ വാലിൻ്റെ ഏകദേശം 25 കിലോമീറ്റർ അപ്പുറത്തായിട്ട് പറത്തി ഇന്ത്യൻ സൈന്യം. അപ്പോൾ അവർക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റി. അതായത് ഒരു ഇലക്ട്രോണിക്സ് ഡിവൈസിൻ്റെ ഡിറ്റക്ഷൻ അതായത് അതിൽ കണ്ടു. അപ്പോൾ അതിനുശേഷം വീണ്ടും അതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള പോയിന്റും ലൊക്കേഷനും ലാറ്റും ജിയോയും ഒക്കെ കിട്ടാൻ വേണ്ടി, ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, ജിയോ ലൊക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും 4-ഓ 5 ഡ്രോണുകൾ എക്സ്ട്രാ പറത്തി, അതായത് കൂടുതൽ അക്യുറേറ്റ് ആയിട്ടില്ലേ. അപ്പോൾ അവർക്ക് ശരിക്കും മനസ്സിലായി ഇന്ന പോയിന്റിൽ ഇന്ന ഇലക്ട്രോണിക്സ് ഡിവൈസ് അവർ ഡിറ്റക്ട് ചെയ്തു. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ ഇവർ ഉപയോഗിച്ചിരിക്കുന്ന ഡിവൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ T82 എന്ന് പറഞ്ഞൊരു ചൈനീസ് സാറ്റലൈറ്റ് ഫോണാണ്. അപ്പോൾ ഈ T82 എന്ന് പറയുന്ന ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് നമുക്കത് പെട്ടെന്ന് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. എല്ലാം എൻക്രിപ്റ്റഡ് മെസ്സേജാണ്. അത് എൻക്രിപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈലി കോംപ്ലിക്കേറ്റഡ് എൻക്രിപ്ഷനാണ്. അത് ഇന്ത്യ നമുക്ക് കുറേ ഡീക്രിപ്റ്റ് ചെയ്യാൻ, അതായത് ഒരുപാട് ഡീക്രിപ്ഷൻ അൽഗോരിതംസ് നമുക്കുണ്ട്. നമ്മുടെ ഡ്രോണുകൾക്ക് അങ്ങനെ പറ്റും, നമ്മുടെ സിസ്റ്റത്തിനൊക്കെ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈലി കോംപ്ലിക്കേറ്റഡ് ആണ്. ഇത് നമ്മുടെ പക്കൽ അതിന് തക്കതായ അൽഗോരിതംസ് ഇല്ല ഈ ഇത് എന്താ പറയണ്ടേ, ഡീക്രിപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ. പക്ഷേ എന്താ പറയണ്ടേ, ഇത് ശരിക്കും അതിൻ്റെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും കറക്റ്റ് അതിന് സ്പോട്ട് ചെയ്യാൻ പറ്റിയെന്നുള്ള കാര്യം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഈ ഡ്രോണുകളൊക്കെ മെയ്ഡ് ഇൻ ഇന്ത്യ, ഈ അദാനി ഗ്രൂപ്പില്ലേ, അദാനിൻ്റെ എയ്റോസ്പേസ് നിർമ്മിച്ച ഡ്രോണുകളായിരുന്നു. അതിന് കറക്റ്റ് ഇതിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഈ ചൈനീസ് സിസ്റ്റത്തിനെ ബ്രേക്ക് ചെയ്തിട്ട് അതിൻ്റെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും കറക്റ്റ് സ്പോട്ട് ചെയ്തു. അപ്പോൾ അവർക്ക് മനസ്സിലായി അവിടെ ആൾക്കാരുണ്ട്. അതിൽ നിന്ന് മെസ്സേജുകൾ എന്താ പോകുന്നത് മനസ്സിലായില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അത് നമുക്ക് എന്താ പറയുക, ഡീക്രിപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആൾക്കാർ അവിടെയുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. പോകുന്നത് ഫുൾ ഇങ്ങനെ പാകിസ്ഥാനോട്ടും പുറത്ത് രാജ്യത്തിന് വെളിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്ന കാര്യങ്ങൾ കറക്റ്റ് മനസ്സിലാക്കി. അപ്പോൾ നിരന്തരം അപ്പോൾ തന്നെ എല്ലാവരും വന്ന് സൈന്യം ഒക്കെ വന്ന് വളഞ്ഞ് തുരുതുര ആക്രമിച്ച് അവന്മാരെ കീഴ്പ്പെടുത്തുമായിരുന്നു. ഇതായിരുന്നു പുറത്തു വന്ന ഒരു കാര്യം. പക്ഷേ ചില ഡിഫൻസ് സൈറ്റുകളൊക്കെ പറയുന്നത്, അതായത് ഞാൻ ഡിഫൻസ് സൈറ്റുകളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് അറ്റാക്ക് നടന്നത്. അത് പുലർച്ചെ, അതായത് ഏകദേശം 4 മണിക്ക് 3:30ക്കും 2 മണിക്കും 4 മണിക്കും ഇടയിലുള്ള സമയത്തിലാണ് അറ്റാക്ക് നടന്നത്. അപ്പോൾ അവരെ ഉറങ്ങുന്ന സമയത്ത് തന്നെ വെടിവെച്ച് കൊന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതേ ആൾക്കാർ തന്നെയാണ് പറയുന്നത് അത്തരത്തിൽ അറ്റാക്ക് നടക്കുമ്പോഴെന്താ പറയേണ്ടത്, ഈ hashim moosa ജീവന് വേണ്ടി കേണു എന്ന തരത്തിലുള്ള ഒരു കാര്യം പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും രാജ്യം കേൾക്കാൻ കൊതിച്ചൊരു വാർത്തയാണ്. കറക്റ്റ് സമയത്ത്, അത് പാർലമെന്റിലെ ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് തന്നെ ഈ ഹാഷിം മൂസേനും കൂടെയുള്ള ആൾക്കാരൊക്കെ തട്ടി എന്നതിലെ വലിയൊരു കാര്യം കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ ദിവസം പുറത്തുനിന്ന് ഏകദേശം 90ഓളം ബുള്ളറ്റുകൾ, അത് പോരാ ഇവന്മാർക്ക്, 90ഓളം ബുള്ളറ്റുകൾ പോരാന്ന് പറയുന്നത്. അതായത് അത്രയും വളരെ ഭയാനകമായ രീതിയിൽ ചെയ്യേണ്ട കാര്യമാണ്. ഇതൊന്നും പോരാ ശരിക്കും. അതായത് മുമ്പ് എന്താ പറയണ്ടത്, നമ്മുടെ കാർഗിൽ യുദ്ധ സമയത്തൊക്കെ നമ്മുടെ സൈനികരോട് ഇവർ എന്തൊക്കെ ക്രൂരതകൾ കാണിച്ചിട്ടുണ്ടെന്നില്ല, ആ രീതിയിലൊക്കെ ഇവന്മാരോട് കാണിക്കണമായിരുന്നു. എന്തിനായാലും ജീവന് വേണ്ടി കേണപേക്ഷിച്ചില്ലേ, അത് കൊടുക്കാതെ നന്നായി. ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ടാക്സ് ഉപയോഗിച്ച് ഇവനെ നമ്മൾ തീറ്റിപ്പോറ്റേണ്ടി വരും. ഒരു കാര്യം അറിയോ, അജ്മൽ കസമിനൊക്കെ വേണ്ടി ഏകദേശം അവനെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ഇന്ത്യയുടെ പക്കൽ നിന്ന് ഏകദേശം 100-150 കോടി രൂപയാണ് അവന് ചെലവഴിച്ചത്, ഞാനും നിങ്ങളൊക്കെ അടക്കുന്ന ടാക്സ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇവനെ പോലത്തെ ആൾക്കാരൊന്നും തീറ്റിപ്പോറ്റേണ്ട ആവശ്യം നമ്മുടെ രാജ്യത്തിലില്ല. അവർക്ക് നമ്മുടെ ടാക്സ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആവശ്യമില്ല. സൈന്യം ചെയ്ത് നന്നായി. അപ്പോൾ എന്ത് തന്നെയാലും ഈ എന്താ പറയുക, ഇവന്മാരൊക്കെ ഹൂറികളെടുത്തേക്ക് അയച്ച ഇന്ത്യൻ സൈന്യത്തിന് ഒരു ബിഗ് സല്യൂട്ട്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.